വേണ്ടത് എന്തൊക്കെയാണെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിന് confusion? Malabar advance wedding plan ഉണ്ടല്ലോ.
നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും മൂന്ന് ശതമാനം മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
റിസ്ക് ചെറുത്, ആനന്ദം വലുത്. എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
തെരഞ്ഞെടുപ്പ് ചൂട് കനക്കുന്ന സമയത്ത് യുവാക്കളുടെ പ്രതികരണമാണ് നമുക്കറിയേണ്ടത്. അവരോട് തന്നെ നേരിട്ട് ചോദിച്ചു നോക്കാം.
ഇപ്പോഴത്തെ ബോ പോളിങ്ങിൻ്റെ ഇതൊക്കെ കാണുമ്പോൾ എന്തായാലും യു ഡി എഫിന് അനുകൂലമായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. ഷാഫി പറമ്പിൽ യൂത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് വടകര ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തന്നെ കേരളത്തിലുടനീളം തന്നെ വലിയ രീതിയിൽ യു ഡി എഫ് തരംഗം ഈ പ്രാവശ്യം ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇരുപതിൽ ഇരുപതും യു ഡി എഫ് കൊണ്ടുപോകും. അതിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി ഷാഫി പറമ്പിൽ ഇവിടുന്ന് ജയിച്ച് കയറും തന്നെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെയാണ് വേണ്ടത്. യൂത്താണ് നമുക്ക് ഈ വടകര പോലത്തെ ഒരു നിയോജക ലോക്സഭാ മണ്ഡലത്തിലേക്കൊക്കെ വരേണ്ടത്. പ്രായമായ ആൾക്കാർ പ്രായമായ ഒരു മാറി നിൽക്കട്ടെ, യൂത്ത് വരട്ടെ. പിന്നെ ഷാഫീനെ പോലുള്ള കഴിവുള്ള ആളുകൾ, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന ആൾക്കാർ വരട്ടെ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഈ പോളിംഗ് ഒക്കെ കാണുന്ന സമയത്ത് നമുക്ക് തോന്നുന്നത് അത് തന്നെയാണ്. ജനങ്ങൾ വോട്ട് ചെയ്യാൻ, ഈ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ ഈ പ്രാവശ്യം നല്ല രൂപത്തിൽ പുറത്തേക്ക് വരുന്നുണ്ട് എന്നുള്ളത് ഒരു ശുഭസൂചനയാണ്.
യുവാക്കൾ എന്ന നിലയ്ക്ക് പുതിയ ഭരണാധികാരികളിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ വികസനങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ പദ്ധതികളാണ് വരണമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഷാഫി പറമ്പിൽ പറയുന്നതിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മളെ മുമ്പിലുണ്ട്. ഇപ്പോൾ കായിക രംഗത്താണെന്നുണ്ടെങ്കിലും വിദ്യാഭ്യാസ രംഗത്താണെന്നുണ്ടെങ്കിലും ഈ അക്കാഡമി പോലുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഊന്നിയിട്ടുള്ള പുതിയ കോഴ്സുകൾ കൊണ്ടുവരുന്ന തരത്തിലാണെന്നുണ്ടെങ്കിലും ഷാഫി പറമ്പിൽ ഒരുപാട് വാഗ്ദാനങ്ങൾ നമ്മൾ മുമ്പിൽ വെച്ച് തന്നിട്ടുണ്ട്. അത് പാലക്കാട്ടാണെന്നുണ്ടെങ്കിൽ പോലും മൂപ്പര് സ്റ്റേഡിയം നിർമ്മിച്ചിട്ടാണെങ്കിലും പല രീതിയിൽ നമുക്ക് മുമ്പിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ യുവാക്കളിൽ നിന്ന്, യുവതയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് നമുക്ക് യുവാക്കൾക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാവും തന്നെയാണ്. നമുക്കതിൽ വിശ്വാസമുണ്ട്.
രാവിലെ മുതലേ ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ എല്ലാവരും?
ആ ഉണ്ട്.
ഇനിയിപ്പോ കുറച്ച് സമയം കൂടി അല്ലേ? ഭയങ്കര ആകാംക്ഷയായിരിക്കും എന്താകും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു.
ഓ ഉറപ്പായിട്ടും. അല്ല, ഇനി ജൂൺ ജൂൺ നാല് വരെ ജൂൺ നാല് വരെ നമുക്ക് എല്ലാവർക്കും ഒരു പ്രതീക്ഷയിൽ തന്നെ വമ്പിച്ച ഒരു ആവേശത്തിൽ തന്നെയാണ്.